സുപ്രധാന നിയമങ്ങൾ എന്ന ഭാഗത്തു നിന്നും psc റിപ്പീറ്റായി ചോദിക്കുന്ന ഒരു ഏരിയയാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം. ഉപഭോക്തൃ സംരക്ഷണത്തെക്കുറിച്ചും 2024-25 വർഷങ്ങളിൽ psc ഈ ഏരിയയിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. consumer protection, ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്നാണ് നിലവിൽ വന്നത്? 1986 ഡിസംബർ 24-ന്. അപ്പോൾ ഈ 1986 ഡിസംബർ 24-ന് ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വരാൻ കാരണം എന്താണ്? ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി 1986-ൽ പാർലമെൻറ്റിൻ്റെ ഇരുസഭകളും പാസാക്കിയ നിയമമാണിത്. എന്താണ്? 1986-ൽ പാർലമെൻറ്റിൻ്റെ ഇരുസഭകളും പാസാക്കിയ നിയമമാണിത്. ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സ്പഷ്ടമായി നിർവചിക്കുകയും ഉപഭോക്തൃ സംരക്ഷണത്തിനായി ഇന്ത്യയിൽ പ്രത്യേക നീതിന്യായ സംവിധാനങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തത് 1986-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലൂടെയാണ്. അപ്പോൾ ഈ 1986-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലൂടെയാണ് എന്താണ്, ഉപഭോക്തൃ സംരക്ഷണത്തിനായി ഇന്ത്യയിൽ പ്രത്യേക നീതിന്യായ സംവിധാനങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോൾ ദേശീയ ഉപഭോക്തൃ അവകാശ ദിനമായി അറിയപ്പെടുന്നത് എന്താണ്? ഡിസംബർ 24. അപ്പോൾ എന്താണ്? ദേശീയ ഉപഭോക്തൃ അവകാശ ദിനം ഡിസംബർ 24. ലോക ഉപഭോക്തൃ അവകാശ ദിനം മാർച്ച് 15. ഉപഭോക്തൃ സംരക്ഷണ നിയമം 1986 ഡിസംബർ 24. ചോദിക്കാൻ ചാൻസുള്ള മറ്റൊരു ചോദ്യമാണ് 2025-ലെ ലോക ഉപഭോക്തൃ അവകാശ ദിന പ്രമേയം. 2025-ലെ ലോക ഉപഭോക്തൃ അവകാശ ദിന പ്രമേയം സുസ്ഥിര ജീവിതശൈലിയിലേക്കുള്ള നീതിയുക്തമായ മാറ്റം. സുസ്ഥിര ജീവിതശൈലിയിലേക്കുള്ള നീതിയുക്തമായ മാറ്റം, A just transition to sustainable lifestyles. ഇതാണ് 2025-ലെ ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിൻ്റെ പ്രമേയം. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019, consumer protection act 2019. Consumer court പ്രവർത്തനം ഇപ്പോൾ നടക്കുന്നത് ഏത് നിയമം അനുസരിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2019-ലെ ഈ നിയമം അനുസരിച്ചാണ് കൺസ്യൂമർ കോർട്ടിൻ്റെ പ്രവർത്തനം നടക്കുന്നത്, ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019. എന്നാൽ ഈ നിയമം നിലവിൽ വന്നതെന്നാണ്? 2020 ജൂലൈ 20. നിയമം നിലവിൽ വന്നതെന്നാണ്? 2020 ജൂലൈ 20. ഈ നിയമം ഉപഭോക്താക്കളെ ശാക്തീകരിക്കുന്നതിനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമാണ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ലക്ഷ്യം? ഈ നിയമം എന്താണ്? ഉപഭോക്താക്കളെ ശാക്തീകരിക്കുന്നതിനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമാണ് ലക്ഷ്യമിടുന്നത്. അടുത്ത പോയിന്റ്, ഉപഭോക്താക്കൾക്ക് അവരുടെ പരാതി ഓൺലൈനായി ഫയൽ ചെയ്യുന്നതിനായി ഇന്ത്യൻ ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ആരംഭിച്ച പോർട്ടലാണ് ഇ ദാഹിൽ. എന്താണ്? ഉപഭോക്താക്കൾക്ക് അവരുടെ പരാതി ഓൺലൈനായി ഫയൽ ചെയ്യുന്നതിനായി ഇന്ത്യൻ ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ആരംഭിച്ച പോർട്ടലാണ് ഇ ദാഹിൽ. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ നിയമത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ചാണ്. SCERT point ആയതുകൊണ്ട് കൂടി നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമായി Central Consumer Protection Authority CCPA സ്ഥാപിച്ചു. എന്താണ്? ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമായി Central Consumer Protection Authority CCPA സ്ഥാപിച്ചു. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ നടത്തുന്ന അന്യായമായ വ്യാപാരം തടയുന്നതിനുള്ള നിയമങ്ങൾ ആണ്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ നടത്തുന്ന അന്യായമായ വ്യാപാരം തടയുന്നതിനുള്ള നിയമങ്ങൾ.
ഉപഭോക്തൃ തർക്ക പരിഹാര പ്രക്രിയ ലളിതമാക്കുന്നു. ഉപഭോക്തൃ തർക്ക പരിഹാര പ്രക്രിയ ലളിതമാക്കുന്നു. മായം കലർന്ന അല്ലെങ്കിൽ വ്യാജ വസ്തുക്കളുടെ നിർമ്മാണമോ വിൽപ്പനയോ നടത്തുന്നവരെ ശിക്ഷിക്കാൻ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. മായം കലർന്ന അല്ലെങ്കിൽ വ്യാജ വസ്തുക്കളുടെ നിർമ്മാണമോ വിൽപ്പനയോ നടത്തുന്നവരെ ശിക്ഷിക്കാൻ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നു. എന്താണ്? തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നു. ഉപഭോക്തൃ വിദ്യാഭ്യാസം ലഭിക്കാനുള്ള അവകാശം ഉറപ്പുവരുത്തുന്നു. എന്താണ്? ഉപഭോക്തൃ വിദ്യാഭ്യാസം ലഭിക്കാനുള്ള അവകാശം ഉറപ്പുവരുത്തുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 2019-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലെ സവിശേഷതകളായിട്ട് പറയുന്നത്. ഭക്ഷ്യ ഉൽപ്പാദനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന് നിലവിൽ വന്ന നിയമം. ഭക്ഷ്യ ഉൽപ്പാദനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന് നിലവിൽ വന്ന നിയമമാണ് ഭക്ഷ്യസുരക്ഷാ സ്റ്റാൻഡേർഡ് ആക്ട് 2006. ഭക്ഷ്യസുരക്ഷാ standard act 2006. Central consumer protection authority CCPയുടെ ആസ്ഥാനം എവിടെയാണ്? New Delhi. Central consumer protection authority CCPയുടെ ആസ്ഥാനം ന്യൂഡൽഹി. CCP രൂപീകരിച്ചതാരാണ്? കേന്ദ്ര സർക്കാരാണ് രൂപീകരിച്ചത്. നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം 8, വകുപ്പുകളുടെ എണ്ണം 107. 8 അധ്യായങ്ങളും 107 വകുപ്പുകളും ഉൾപ്പെടുന്നു. അധ്യായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. 1, പ്രാരംഭികം പ്രിലിമിനറി. 2, ഉപഭോക്തൃ സംരക്ഷണ സമിതികൾ. 3, കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. 4, ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. 5, മധ്യസ്ഥത. 6, ഉൽപ്പന്ന ബാധ്യത. 7, കുറ്റങ്ങളും പിഴകളും. 8, പലവക മിസ്ലേനിയസ്. ഒന്നെന്താണ്? പ്രാരംഭികം. 2, ഉപഭോക്തൃ സംരക്ഷണ സമിതികൾ. 3, കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. 4, ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. 5, മധ്യസ്ഥത. 6, ഉൽപ്പന്ന ബാധ്യത. 7, കുറ്റങ്ങളും പിഴകളും. 8, പലവക അല്ലെങ്കിൽ മിസ്ലേനിയസ്. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉപഭോക്തൃ അവകാശങ്ങളെക്കുറിച്ചാണ്. PSC repeat ആയിട്ടുള്ള ചോദ്യം വരുന്നത് ഈ ഒരു ഭാഗത്ത് നിന്നാണ്. അതായത് നമ്മൾ 2019-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം അനുസരിച്ച് 6 തരത്തിലുള്ള ഉപഭോക്തൃ അവകാശങ്ങൾ നമുക്ക് എന്ത് ഉറപ്പുവരുത്തുന്നു. എന്താണ്? 6 തരത്തിലുള്ള ഉപഭോക്തൃ അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നു. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. 1, സുരക്ഷിതത്വത്തിനുള്ള അവകാശം. 2, അറിയാനുള്ള അവകാശം. 3, തിരഞ്ഞെടുക്കാനുള്ള അവകാശം. 4, കേൾക്കുവാനുള്ള അവകാശം. 5, പരിഹാരം തേടാനുള്ള അവകാശം. 6, ഉപഭോക്തൃ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. അപ്പോൾ ഏതൊക്കെയാണ് 6 അവകാശങ്ങൾ? 1, സുരക്ഷിതത്വത്തിനുള്ള അവകാശം. 2, അറിയാനുള്ള അവകാശം. 3, തിരഞ്ഞെടുക്കാനുള്ള അവകാശം. 4, കേൾക്കുവാനുള്ള അവകാശം. 5, പരിഹാരം തേടാനുള്ള അവകാശം. 6, ഉപഭോക്തൃ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. ഈ 6 അവകാശങ്ങളാണ് നമുക്ക് ഉറപ്പുവരുത്തുന്നത്. അപ്പം ഇതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഓരോ അവകാശങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിക്കാം. അപ്പോൾ എന്താണ് ആദ്യത്തെ അവകാശമായ സുരക്ഷിതത്വത്തിനുള്ള അവകാശം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്താണ്? ജീവനും ആരോഗ്യത്തിനും ഹാനികരമായ ഉൽപ്പന്നങ്ങളിൽ നിന്നും സേവനങ്ങളിൽ നിന്നുമുള്ള സംരക്ഷണം ഉപഭോക്താക്കളുടെ അവകാശമാണ്. അപ്പോൾ എന്താണ് ഈ ജീവനും ആരോഗ്യത്തിനും ഹാനികരമായ ഉൽപ്പന്നങ്ങളിൽ നിന്നും സേവനങ്ങളിൽ നിന്നുമുള്ള സംരക്ഷണം ഉപഭോക്താക്കളുടെ എന്താണ്? അവകാശമാണ്. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നിലവാരമില്ലാത്ത ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിച്ച് നിർമ്മിച്ച ഈ സുരക്ഷാ മാനദണ്ഡങ്ങൾ പോലും പാലിക്കാത്ത ഇലക്ട്രിക് ഉപകരണങ്ങൾ, അത് ഉപയോഗിക്കുന്നത് മൂലം എന്താണ്? നമുക്ക് സുരക്ഷാ ഭീഷണി ഉണ്ടാകുന്നു. അതിനാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് നൽകുന്ന ISI മുദ്രയുള്ള ഇലക്ട്രിക് ഉപകരണങ്ങൾ വാങ്ങാൻ ഉപഭോക്താക്കളെ ബോധവൽക്കരിക്കേണ്ടതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ആദ്യത്തെ അവകാശമായ സുരക്ഷിതത്വത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പറയാനുള്ളത്.
അറിയാനുള്ള അവകാശം. അന്യായമായ വ്യാപാര സമ്പ്രദായങ്ങളിൽ നിന്ന് ഉപഭോക്താവിനെ സംരക്ഷിക്കുന്നതിനായി സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണനിലവാരം, അളവ്, പരിശുദ്ധി, വില തുടങ്ങിയവ അറിയുവാനുള്ള അവകാശം. തിരഞ്ഞെടുക്കാനുള്ള അവകാശം. അപ്പോൾ എന്താണ് തിരഞ്ഞെടുക്കാനുള്ള അവകാശം? വിപണിയിൽ ലഭ്യമായിട്ടുള്ള വിവിധതരം ഉൽപ്പന്നങ്ങളിൽ നിന്ന് ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഉപഭോക്താവിനുണ്ട്. അപ്പോൾ അതായതെന്ന് വെച്ചാൽ വ്യത്യസ്ത നിലവാരത്തിലുള്ള വിവിധ ബ്രാൻഡുകളുടെ പല വിലകളിലും വിവിധ അളവിലുമുള്ള ഉൽപ്പന്നങ്ങൾ വിൽപ്പനക്കാർ ലഭ്യമാക്കേണ്ടതും അതിൽ നിന്ന് ഏറ്റവും ഉചിതമായി തിരഞ്ഞെടുക്കാൻ ഉപഭോക്താവിന് അവസരം നൽകേണ്ടതുമാണ്. അപ്പോൾ എന്താണ്? വിവിധ ബ്രാൻഡുകളുടെ തന്നെ പല വിലകളിലും വിവിധ അളവിലുമുള്ള ഉൽപ്പന്നങ്ങൾ എന്താണ് വിൽപ്പനക്കാരൻ ലഭ്യമാക്കേണ്ടതാണ്. അതിൽ നിന്ന് ഏറ്റവും ഉചിതമായി തിരഞ്ഞെടുക്കാൻ ഉപഭോക്താവ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സാധനം വാങ്ങണം, നമ്മളൊരു ഉപഭോക്താവാണ്, നമുക്കത് അവകാശമുണ്ട്. അതാണ് തിരഞ്ഞെടുക്കാനുള്ള അവകാശം കൊണ്ട് സൂചിപ്പിക്കുന്നത്. കേൾക്കുവാനുള്ള അവകാശം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഉപഭോക്താവിൻ്റെ പരാതികളും ആശങ്കകളും ബന്ധപ്പെട്ട അധികാരികളോ തർക്കപരിഹാര ഫോറങ്ങളോ പരിഗണിക്കണം എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ അവകാശം ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ ഒരു വേദി നൽകുന്നു. ഇത് നീതി തേടാൻ അവരെ സഹായിക്കുന്നു. എന്താണ്? ഇത് നീതി തേടാൻ അവരെ സഹായിക്കുന്നു. അപ്പോൾ എന്താണ് പരിഹാരം തേടാനുള്ള അവകാശം? അതായത് വാങ്ങിയ ഉൽപ്പന്നത്തെക്കുറിച്ചോ ലഭിച്ച സേവനത്തെക്കുറിച്ചോ ഉപഭോക്താവിന് പരാതി ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് കിട്ടുന്നതിനുള്ള അവകാശമാണിത്. ഇത് പ്രകാരം പരാതിപ്പെട്ട ഉപഭോക്താവിന് പുതിയ ഉൽപ്പന്നം നൽകുക, നിലവിലുള്ള ഉൽപ്പന്നത്തിൻ്റെ കേടുപാടുകൾ തീർത്തു നൽകുക, നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ പരിഹാര മാർഗങ്ങൾ എന്താണ് ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. മനസ്സിലായോ? അതായത് നമ്മൾ വാങ്ങിയ ഉൽപ്പന്നത്തെക്കുറിച്ചോ ലഭിച്ച സേവനത്തെക്കുറിച്ചോ നമുക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാം, പരിഹരിച്ച് കിട്ടുന്നതിനുള്ള അവകാശമാണിത്. അപ്പോൾ എന്താണ് ഉപഭോക്തൃ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം കൊണ്ട് അർത്ഥമാക്കുന്നത്? അതായത് നമ്മുടെ ജീവിതകാലം മുഴുവൻ ഒരു നല്ല ഉപഭോക്താവുന്നതിന് ആവശ്യമായ അറിവുകൾ നേടുന്നതിനുള്ള അവകാശം ഓരോ ഉപഭോക്താവിനുമുണ്ട്. അതായത് നമ്മൾ വാങ്ങിയ ഉൽപ്പന്നങ്ങളിലോ ലഭിച്ച സേവനങ്ങളിലോ തൃപ്തികരമല്ലെങ്കിൽ ലഭ്യമായ അവകാശങ്ങൾ, പരിഹാര മാർഗങ്ങൾ എന്നിവയെക്കുറിച്ച് ഉപഭോക്താവ് ബോധവാനായിരിക്കണം. ഇക്കാര്യത്തിൽ ഉപഭോക്താക്കളെ ബോധവൽക്കരിക്കുന്നതിനായി നിരവധി ഉപഭോക്തൃ സംഘടനകൾ, ചില പ്രബുദ്ധ ബിസിനസ് സ്ഥാപനങ്ങളും സജീവമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഉപഭോക്തൃ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇത്രയും പഠിച്ചതിൽ നിന്ന് ഇനി നമുക്ക് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാം. ഇതുവഴി ക്വസ്റ്റ്യൻസിൻ്റെ രീതി എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. താഴെ പറഞ്ഞവയിൽ ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ ഏതെല്ലാം? തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം, സൗജന്യമായി ലഭിക്കുവാനുള്ള അവകാശം, പരിഹാരം തേടാനുള്ള അവകാശം. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് 6 അവകാശങ്ങളെപ്പറ്റി പഠിച്ചായിരുന്നു. അപ്പോൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു നോക്കിയേ. സുരക്ഷിതത്വത്തിനുള്ള അവകാശം, തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം, അറിയാനുള്ള അവകാശം, കേൾക്കുവാനുള്ള അവകാശം, പരിഹാരം തേടാനുള്ള അവകാശം, ഉപഭോക്തൃ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. അപ്പോൾ ഇതിൽ ഏതാണ് വരാത്തത്? സൗജന്യമായി ലഭിക്കാനുള്ള അവകാശം വരുന്നില്ല. അപ്പം ആൻസർ ഏതാണ്? 1, 3 ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ സി പ്രസ്താവന 1, 3 ശരിയാണ്.
ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഏത് ഉപഭോക്തൃ അവകാശം ഉറപ്പു നൽകുന്നില്ല? തിരഞ്ഞെടുക്കാനുള്ള അവകാശം, ചൂഷണത്തിനുള്ള അവകാശം, കേൾക്കാനുള്ള അവകാശം, പരിഹാരം തേടാനുള്ള അവകാശം. അപ്പോൾ നമ്മൾ ആറ് അവകാശങ്ങളെപ്പറ്റി പഠിച്ചായിരുന്നല്ലോ. അതിൽ ഉറപ്പ് നൽകുന്നില്ല എന്ന് പറയുന്ന അവകാശം ഏതാണ്? ഓപ്ഷൻ ബി, ചൂഷണത്തിനുള്ള അവകാശം. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 ഇനി പറയുന്നവയിൽ ഏതിനെ മാറ്റി സ്ഥാപിച്ചു? ഉപഭോക്തൃ സംരക്ഷണ നിയമം 1976, ഉപഭോക്തൃ സംരക്ഷണ നിയമം 1986, ഉപഭോക്തൃ സംരക്ഷണ നിയമം 1996, ഉപഭോക്തൃ സംരക്ഷണ നിയമം 2006. നമ്മൾ പഠിച്ച കാര്യമാണ്. അപ്പോൾ ഏതാണ്? ഓപ്ഷൻ ബി, ഉപഭോക്തൃ സംരക്ഷണ നിയമം 1986-നെ മാറ്റി ഇപ്പോൾ ഏത് നിയമമാണ്? 2019-ലെ നിയമമാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019ആണ് ഇപ്പോൾ നടക്കുന്നത്. വകുപ്പ് 2 ക്ലോസ് 5, പരാതിക്കാരൻ. അപ്പം ആർക്കൊക്കെ പരാതി നൽകാൻ സാധിക്കുമെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഏതെങ്കിലും ഉപഭോക്താവ്. 2, നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത ഏതെങ്കിലും സന്നദ്ധ ഉപഭോക്തൃ അസോസിയേഷൻ. 3, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക്. ഒരേ താൽപ്പര്യമുള്ള ഒരു കൂട്ടം ഉപഭോക്താക്കൾക്ക് വേണ്ടി ഒന്നോ അതിലധികമോ ഉപഭോക്താക്കൾ ചേർന്ന്. ഉപഭോക്താക്കൾ മരണപ്പെട്ടാൽ അയാളുടെ നിയമപരമായ അവകാശിയോ പ്രതിനിധിയോ. ഒരു ഉപഭോക്താവ് പ്രായപൂർത്തിയാകാത്ത ആളാണെങ്കിൽ അവരുടെ മാതാപിതാക്കളോ നിയമപരമായ രക്ഷിതാവോ. അടുത്ത പഠിക്കാൻ പോകുന്നത് പരാതികൾ എങ്ങനെ സമർപ്പിക്കാമെന്നാണ്. ഒരു ഉപഭോക്താവ് കബളിപ്പിക്കപ്പെട്ടാൽ ബന്ധപ്പെട്ട ഓഫീസിലോ ഉപഭോക്തൃ കോടതികളിലോ പരാതി നൽകാം. പരാതിയുള്ള ഏതൊരാൾക്കും വെള്ള പേപ്പറിൽ പരാതി വിശദമായി എഴുതി ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയിൽ നേരിട്ട് സമർപ്പിക്കാവുന്നതാണ്. പരാതിയോടൊപ്പം തെളിവായി ആവശ്യമായ രേഖകളും ചേർക്കേണ്ടതാണ്. ഇവിടെയാണ് സാധന സാമഗ്രികൾ വാങ്ങുമ്പോൾ ബില്ല് ചോദിച്ച് വാങ്ങേണ്ടതിൻ്റെ പ്രസക്തി വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പരാതി ഓഫ്ലൈനായും ഓൺലൈനായും നൽകാൻ സാധിക്കുന്നു. ഉപഭോക്താവ് സേവനത്തെ സംബന്ധിച്ചോ സാധനത്തെ സംബന്ധിച്ചോ ഉള്ള പരാതി പ്രശ്നമുണ്ടാകുന്ന തീയതി മുതൽ 2 വർഷത്തിനുള്ളിൽ ഫയൽ ചെയ്യണം. അപ്പോൾ എത്ര വർഷമാണ് അത് ഓർത്ത് വയ്ക്കണം, 2 വർഷം. PSC ചോദിക്കും 3 വർഷത്തിനുള്ളിൽ, 4 വർഷത്തിനുള്ളിൽ, 5 വർഷത്തിനുള്ളിൽ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഓർത്ത് വയ്ക്കേണ്ട ഒരു കാര്യം എന്താണ്? 2 വർഷത്തിനുള്ളിൽ ഫയൽ ചെയ്യണം. അപ്പോൾ എന്താണ്? ഉപഭോക്താവ് സേവനത്തെ സംബന്ധിച്ചോ സാധനത്തെ സംബന്ധിച്ചോ ഉള്ള പരാതി പ്രശ്നമുണ്ടാകുന്ന തീയതി മുതൽ 2 വർഷത്തിനുള്ളിൽ ഫയൽ ചെയ്യണം. വകുപ്പ് 2 ക്ലോസ് 7, ഉപഭോക്താവ്. ആരാണ് ഉപഭോക്താവ്? പണം നൽകിയോ പണം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തോ പണം ഭാഗികമായി നൽകിയോ ഏതെങ്കിലും സാധനങ്ങൾ വാങ്ങുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും സേവനം പ്രയോജനപ്പെടുത്തുകയോ ചെയ്യുന്ന വ്യക്തികളെയാണ് ഉപഭോക്താവ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? പണം നൽകിയോ പണം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തോ പണം ഭാഗികമായി നൽകിയോ ഏതെങ്കിലും സാധനങ്ങൾ വാങ്ങുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും സേവനം പ്രയോജനപ്പെടുത്തുകയോ ചെയ്യുന്ന വ്യക്തികളെയാണ് ഉപഭോക്താവ് എന്ന് പറയുന്നത്. എന്നാൽ പുനർവിൽപ്പനയ്ക്കോ ഏതെങ്കിലും വാണിജ്യ ആവശ്യത്തിനായി സാധനങ്ങൾ വാങ്ങുന്ന വ്യക്തിയെ ഉപഭോക്താവായി കണക്കാക്കുന്നില്ല. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കും. അപ്പോൾ എന്താണ്? എന്നാൽ പുനർവിൽപ്പനയ്ക്കോ ഏതെങ്കിലും വാണിജ്യ ആവശ്യത്തിനായി സാധനങ്ങൾ വാങ്ങുന്ന വ്യക്തിയെ ഉപഭോക്താവായി കണക്കാക്കുന്നില്ല. അപ്പോൾ ഓർത്ത് വയ്ക്കേണ്ട കാര്യമാണേ.
ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം. ഘടന: ജില്ലാ തലത്തിൽ പ്രവർത്തിക്കുന്നു. പ്രസിഡന്റ് പ്ലസ് രണ്ടിൽ കുറയാത്ത അംഗങ്ങൾ, ഒരു അംഗമെങ്കിലും വനിത. അപ്പോൾ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിൻ്റെ ഘടനയെന്ന് പറയുമ്പോൾ പ്രസിഡന്റും രണ്ടിൽ കുറയാത്ത അംഗങ്ങളുമാണ്, ഒരു അംഗമെങ്കിലും വനിതയാകണമെന്നും പറയുന്നുണ്ട്. ജില്ലാ തലത്തിൽ പ്രവർത്തിക്കുന്നു. അധികാരപരിധി എത്രയാണ്? 50 ലക്ഷം രൂപ വരെയുള്ള ഉപഭോക്തൃ തർക്കങ്ങളിൽ ഉപഭോക്താവിൻ്റെ പരാതി സ്വീകരിച്ച് തെളിവെടുപ്പ് നടത്തി തീർപ്പ് കൽപ്പിക്കുന്നു. അപ്പോൾ എന്താ മനസ്സിലാക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് പോയിന്റാണ്, psc എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യം കൂടിയാണ്. എത്ര ലക്ഷം രൂപ വരെയാണ് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിലെന്ന് ചോദിച്ചാൽ എത്രയാണ്? 50 ലക്ഷം രൂപ വരെയുള്ള ഉപഭോക്തൃ തർക്കങ്ങളിൽ ഉപഭോക്താവിൻ്റെ പരാതി സ്വീകരിച്ച് തെളിവെടുപ്പ് നടത്തി തീർപ്പ് കൽപ്പിക്കുന്നു. അടുത്ത നമ്മൾ പോകുന്നത് സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിലോട്ടാണ്. അപ്പോൾ ഘടന എങ്ങനെയാണെന്ന് നോക്കാം. സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്നു. പ്രസിഡന്റ് പ്ലസ് നാലിൽ കുറയാത്ത അംഗങ്ങൾ, ഒരു അംഗമെങ്കിലും വനിതയാവണമെന്ന് പറയുന്നു. കൂടുതൽ അംഗങ്ങളെ നിയമിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ട്. നമ്മൾ ജില്ലയുടെ കാര്യം പറഞ്ഞപ്പോൾ എന്തായിരുന്നു? പ്രസിഡന്റ് പ്ലസ് രണ്ടിൽ കുറയാത്ത അംഗങ്ങളാണ് പറഞ്ഞത്. ഇവിടെ എത്രയാണ്? നാലിൽ കുറയാത്ത അംഗങ്ങളാണ് പറയുന്നത്. സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്നു. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ്റെ അധികാരം എത്രയാ? 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 2 കോടി വരെയുള്ള തർക്കങ്ങൾ തീർപ്പ് കൽപ്പിക്കുന്നു. എത്രയാ? 50 ലക്ഷം രൂപ മുതൽ 2 കോടി വരെയാണ് സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിലെ തീർപ്പ് കൽപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ജില്ലയിൽ എത്രയാണ് പറഞ്ഞത്? 50 ലക്ഷം രൂപ വരെയാണ് ജില്ലയിൽ. ഇതെല്ലാം 2019 CPI consumer protection act പ്രകാരമാണ്. ജില്ലയിൽ 50 ലക്ഷം, സംസ്ഥാനം വരുമ്പോൾ എത്ര? 50 ലക്ഷം മുതൽ 2 കോടി വരെ. അപ്പം എക്സാമിന് എടുത്ത് ചോദിക്കും, 2019 consumer protection act പ്രകാരം സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അധികാരം എത്രയാ? 50 ലക്ഷം രൂപ മുതൽ 2 കോടി രൂപ വരെയാണ്. അടുത്ത നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ കുറിച്ചാണ്. അതിൻ്റെ ഘടന എങ്ങനെയാണ്? ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നു. പ്രസിഡൻറ്റ് പ്ലസ് നാലിൽ കുറയാത്ത അംഗങ്ങൾ. സംസ്ഥാനവും നമ്മൾ എത്രയാണ് പറഞ്ഞത്? പ്രസിഡൻറ്റ് പ്ലസ് നാലിൽ കുറയാത്ത അംഗങ്ങൾ. ജില്ലയിൽ പറഞ്ഞപ്പോൾ എത്രയാണ്? പ്രസിഡൻറ്റ് പ്ലസ് രണ്ടിൽ കുറയാത്ത അംഗങ്ങൾ. ദേശീയ വരുമ്പോൾ എത്ര? പ്രസിഡൻറ്റ് പ്ലസ് നാലിൽ കുറയാത്ത അംഗങ്ങൾ. കൂടുതൽ അംഗങ്ങളെ നിയമിക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ട്. കൂടുതൽ അംഗങ്ങളെ നിയമിക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ട്. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ്റെ അധികാരം എത്രയാ? 2 കോടി രൂപയ്ക്ക് മുകളിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്ന തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ജില്ല പറഞ്ഞപ്പോൾ എത്രയാ? 50 ലക്ഷം രൂപ വരെ ജില്ലയിലും, സംസ്ഥാനം വരുമ്പോൾ 50 ലക്ഷത്തിന് മുകളിൽ 2 കോടി വരെ. ശ്രദ്ധിക്കേണ്ടത്, 50 ലക്ഷത്തിന് മുകളിൽ തൊട്ട് 2 കോടി വരെ സംസ്ഥാനം. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ പറയുമ്പോൾ 2 കോടി രൂപയ്ക്ക് മുകളിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്ന തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കും. ഇതെല്ലാം 2019 consumer protection act പ്രകാരമാണ്. അപ്പോൾ എങ്ങനെ അധികാരം? 2 കോടി രൂപയ്ക്ക് മുകളിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്ന തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നു. ഏതാ? ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ.
ഉത്തരവിന്മേൽ അപ്പീൽ സമർപ്പിക്കാനുള്ള കാലാവധി. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ നിന്നാണെങ്കിൽ ഉത്തരവിൻ്റെ തീയതി മുതൽ 45 ദിവസത്തിനുള്ളിൽ. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ നിന്നാണെങ്കിൽ ഉത്തരവിൻ്റെ തീയതി മുതൽ 30 ദിവസത്തിനുള്ളിൽ. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ നിന്നാണെങ്കിൽ ഉത്തരവിൻ്റെ തീയതി മുതൽ 30 ദിവസത്തിനുള്ളിൽ. അപ്പോൾ ജില്ലയിൽ നിന്നാണെങ്കിൽ 45 ദിവസത്തിനുള്ളിൽ, സംസ്ഥാനം 30 ദിവസത്തിനുള്ളിൽ, ദേശീയ 30 ദിവസത്തിനുള്ളിൽ. അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചത് ഉത്തരവിന്മേൽ അപ്പീൽ സമർപ്പിക്കേണ്ട കാലാവധിയാണ്. ഇനി നമ്മൾ പഠിക്കുന്നത് ഉത്തരവിന്മേൽ അപ്പീൽ സമർപ്പിക്കേണ്ടത് ആർക്കാണെന്നുള്ളതാണ്. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ നിന്നാണെങ്കിൽ സംസ്ഥാന കമ്മീഷനിലോട്ടാണ് നമ്മൾ അപ്പീൽ സമർപ്പിക്കേണ്ടത്. എന്നാൽ സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ നിന്നാണെങ്കിൽ നമ്മൾ അപ്പീൽ സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ദേശീയ കമ്മീഷനിലോട്ടാണ്. എന്നാൽ ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ നിന്നാണെങ്കിൽ സുപ്രീം കോടതിയിലോട്ടാണ് നമ്മൾ അപ്പീൽ സമർപ്പിക്കേണ്ടത്. അടുത്തതായി ഫീസ് ഘടനയെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. ജില്ലാ കമ്മീഷനിലെ ഫീസ് ഘടന. ഈ ഒരു ഭാഗത്ത് നിന്നും psc questions ധാരാളമായി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ജില്ലാ കമ്മീഷനിലെ ഫീസ് ഘടനയാണ്. നഷ്ടമായ തുക ഫീസ് 5 ലക്ഷം രൂപ വരെയാണ് നമുക്ക് നഷ്ടമായതെങ്കിൽ ഫീസില്ല. 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെയാണെങ്കിൽ 200 രൂപ ഫീസ് അടയ്ക്കണം. 10 ലക്ഷം മുതൽ 20 ലക്ഷം രൂപ വരെയാണെങ്കിൽ 400 രൂപ ഫീസും 20 ലക്ഷം മുതൽ 50 ലക്ഷം വരെയാണെങ്കിൽ 1000 രൂപ ഫീസും. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. 5 ലക്ഷം രൂപ വരെയാണെങ്കിൽ ഫീസില്ല. 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെയാണെങ്കിൽ 200 രൂപ ഫീസും 10 ലക്ഷം മുതൽ 20 ലക്ഷം വരെയാണെങ്കിൽ 400 രൂപ ഫീസും 20 ലക്ഷം മുതൽ 50 ലക്ഷം വരെയാണെങ്കിൽ 1000 രൂപ ഫീസും. ഇതാണ് ജില്ലാ കമ്മീഷനിലെ ഫീസ് ഘടന. സംസ്ഥാന കമ്മീഷനിലെ ഫീസ് ഘടന. നഷ്ടമായ തുക 50 ലക്ഷത്തിനും 1 കോടിക്കും ഇടയിലാണെങ്കിൽ 2000 രൂപ ഫീസും 1 കോടിക്ക് 2 കോടിക്കും ഇടയിലാണെങ്കിൽ 2500 രൂപ ഫീസുമാണ്. 50 ലക്ഷം മുതൽ 1 കോടി വരെയാണെങ്കിൽ 2000 രൂപ ഫീസും 1 കോടി മുതൽ 2 കോടി വരെയാണെങ്കിൽ 2500 രൂപ ഫീസുമാണ്. ജില്ലാ കമ്മീഷനിലെ ഉയർന്ന ഫീസ് 1000 ആണെങ്കിൽ സംസ്ഥാന കമ്മീഷനിലെ ഉയർന്ന ഫീസ് എത്രയാണ്? 2500. ദേശീയ കമ്മീഷനിലെ ഫീസ് ഘടന. നഷ്ടമായ തുക 2 കോടിക്കും 4 കോടിക്കും ഇടയിലാണെങ്കിൽ ഫീസ് 3000 രൂപയും 4 കോടിക്കും 6 കോടിക്കും ഇടയിലാണെങ്കിൽ 4000 രൂപ ഫീസും 6 കോടിക്കും 8 കോടിക്കും ഇടയിലാണെങ്കിൽ 5000 രൂപയും 8 കോടിക്കും 10 കോടിക്കും ഇടയിലാണെങ്കിൽ 6000 രൂപയും 10 കോടിക്ക് മുകളിലാണെങ്കിൽ 7500 രൂപയുമാണ് ഫീസ് നിരക്ക്. തെറ്റായതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ പരസ്യങ്ങൾക്കെതിരെ കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിക്ക് എത്ര രൂപ വരെ പിഴ ചുമത്താം? ചോദ്യം എന്താണ്? തെറ്റായതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ പരസ്യങ്ങൾക്കെതിരെ കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിക്ക് എത്ര രൂപ വരെ പിഴ ചുമത്താം? ഉത്തരം 10 ലക്ഷമാണ്. ഓർത്തിരിക്കണേ, 10 ലക്ഷം. ആരാണ് ഉപഭോക്താവ് അല്ലാത്തത്? സൗജന്യമായി സാധനങ്ങൾ ലഭിക്കുന്ന വ്യക്തി, സൗജന്യമായി സേവനങ്ങൾ ലഭിക്കുന്നവർ, പുനർവിൽപ്പനയ്ക്കോ ഏതെങ്കിലും വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി സാധനം വാങ്ങുന്നവർ, ഏതെങ്കിലും വാണിജ്യ ആവശ്യങ്ങൾക്കായി സേവനങ്ങൾ ലഭ്യമാക്കുന്നവർ, സേവന കരാർ പ്രകാരം സേവനങ്ങൾ ലഭിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് ഉപഭോക്താവല്ലാത്തത്? സൗജന്യമായി സാധനങ്ങൾ ലഭിക്കുന്ന വ്യക്തി, സൗജന്യമായി സേവനങ്ങൾ ലഭിക്കുന്നവർ, പുനർവിൽപ്പനയ്ക്കോ ഏതെങ്കിലും വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി സാധനങ്ങൾ വാങ്ങുന്നവർ, ഏതെങ്കിലും വാണിജ്യ ആവശ്യങ്ങൾക്കായി സേവനങ്ങൾ ലഭ്യമാക്കുന്നവർ, സേവന കരാർ പ്രകാരം സേവനങ്ങൾ ലഭിക്കുന്നത്.
ഉപഭോക്തൃ കോടതിയുടെ പ്രധാന സവിശേഷതകൾ. ഉപഭോക്തൃ കോടതിയുടെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണ്? കുറഞ്ഞ കോടതി ഫീസ്, വേഗത്തിലുള്ള ഒത്തുതീർപ്പാക്കൽ, വക്കീലിൻ്റെ ആവശ്യമില്ല, ലളിതമായ നടപടിക്രമങ്ങൾ, വിവിധ തലങ്ങളിലുള്ള സംവിധാനം, ഓൺലൈൻ പരാതി സംവിധാനം, വീഡിയോ കോൺഫറൻസിംഗ്, പരിഹാരത്തിനുള്ള മാർഗങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് ഉപഭോക്തൃ കോടതിയുടെ പ്രധാന സവിശേഷതകൾ ചോദിച്ചാൽ എന്തൊക്കെ പറയും? കുറഞ്ഞ കോടതി ഫീസ്, വേഗത്തിലുള്ള തീർപ്പാക്കൽ, വക്കീലിൻ്റെ ആവശ്യമില്ല, ലളിതമായ നടപടിക്രമങ്ങൾ, വിവിധ തലങ്ങളിലുള്ള സംവിധാനം, ഓൺലൈൻ പരാതി സംവിധാനം, വീഡിയോ കോൺഫറൻസിംഗ്, പരിഹാരത്തിനുള്ള മാർഗങ്ങൾ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ചില ഗുണമേന്മ ചിഹ്നങ്ങളെക്കുറിച്ചാണ്. ആദ്യത്തേത് ISI mark. ISI mark, Bureau of Indian Standard BIS. ഉൽപ്പന്നങ്ങളുടെ നിശ്ചിത ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന് ISI മുദ്ര നൽകുന്നു. വൈദ്യുത ഉപകരണങ്ങൾ, cement, paper, paint, gas cylinder തുടങ്ങിയ വ്യാവസായിക ഉൽപ്പന്നങ്ങളിൽ ഈ ചിഹ്നം കാണാം. അഗ്മാർക്ക്. കാർഷിക വന ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ ഉറപ്പാക്കുന്നതിന് ഈ ചിഹ്നം ഉപയോഗിക്കുന്നു. എന്താണ് അഗ്മാർക്ക്? എന്തിനാണ് ഉപയോഗിക്കുന്നത്? കാർഷിക വന ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ ഉറപ്പാക്കുന്നതിന് ഈ ചിഹ്നം ഉപയോഗിക്കുന്നു. അടുത്ത എന്താണ്? FSSAI. FSSAI ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നു. ബന്ധപ്പെട്ട മേഖല എന്താണ്? ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നു. ഉപഭോക്തൃ സംരക്ഷണ പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യങ്ങൾ: ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കുക, തട്ടിപ്പുകളെ തടയുക, ഉപഭോക്താവിനെ ശാക്തീകരിക്കുക, നിയമനിർമ്മാണം നടത്തുക, പരസ്യങ്ങളിൽ സത്യസന്ധമായ വിവരങ്ങളാണെന്ന് ഉറപ്പുവരുത്തുക, രാഷ്ട്രീയ വേദികളിൽ ഉപഭോക്താക്കളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക. ഇതൊക്കെയാണ് ഉപഭോക്തൃ സംരക്ഷണ പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യങ്ങളായി കണക്കാക്കുന്നത്. എന്തൊക്കെയാണ്? ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കുക, തട്ടിപ്പുകളെ തടയുക, ഉപഭോക്താവിനെ ശാക്തീകരിക്കുക, നിയമനിർമ്മാണം നടത്തുക, പരസ്യങ്ങളിൽ സത്യസന്ധമായ വിവരങ്ങളാണെന്ന് ഉറപ്പുവരുത്തുക, രാഷ്ട്രീയ വേദികളിൽ ഉപഭോക്താക്കളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക. National consumer help line 1800 11 4000. National consumer help line എത്രയാണ്? 1800 11 4000. ഇന്ത്യയിലാകമാനം 600-ലധികം ജില്ലാ ഫോറങ്ങളും 35 സംസ്ഥാന കമ്മീഷനുകളും നിലവിലുണ്ട്. ഇതിനെല്ലാം മുകളിലായുള്ള അപ്പെക്സ് ബോഡി ഏതാണ് എന്ന് ചോദിച്ചാൽ ഏതാണ്? National Consumer Dispute Redressal Commission. എന്താണ്? National Consumer Dispute Redressal Commission, NCDRC. ഉപഭോക്തൃ സംരക്ഷണ പ്രസ്ഥാനം, consumer protection movement. 1966-ൽ ബോംബെയിൽ കൺസ്യൂമർ ഗൈഡൻസ് സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ രൂപീകരണത്തോടു കൂടിയാണ് ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ പ്രസ്ഥാനം നിലവിൽ വരുന്നത്. അപ്പോൾ എവിടെയാണ് നിലവിൽ വരുന്നത്? 1966-ൽ ബോംബെയിൽ കൺസ്യൂമർ ഗൈഡൻസ് സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ രൂപീകരണത്തോടു കൂടിയാണ് ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ പ്രസ്ഥാനം നിലവിൽ വരുന്നത്. ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ക്ഷേമം ഉറപ്പാക്കുന്നതിനും വേണ്ടി രൂപം കൊണ്ടൊരു സാമൂഹിക മുന്നേറ്റമാണിത്. ഉപഭോക്താക്കളെ വഞ്ചിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന വിവിധ ഉപഭോക്തൃ സംഘടനകളും വ്യക്തികളുമാണ് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ക്ഷേമം ഉറപ്പാക്കുന്നതിനും വേണ്ടി രൂപം കൊണ്ടൊരു സാമൂഹിക മുന്നേറ്റമാണിത്. ഉപഭോക്താക്കളെ വഞ്ചിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന വിവിധ ഉപഭോക്തൃ സംഘടനകളും വ്യക്തികളുമാണ് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നത്.
ഐക്യരാഷ്ട്രസഭ ഉപഭോക്തൃ സംരക്ഷണം സംബന്ധിച്ച മാർഗരേഖകൾ ഉൾക്കൊള്ളുന്ന പ്രമേയം അംഗീകരിച്ച വർഷം? ഐക്യരാഷ്ട്രസഭ ഉപഭോക്തൃ സംരക്ഷണം സംബന്ധിച്ച മാർഗരേഖകൾ ഉൾക്കൊള്ളുന്ന പ്രമേയം അംഗീകരിച്ച വർഷമാണ് 1985. എന്താണ് ഉപഭോക്തൃ വിദ്യാഭ്യാസം? ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ അവകാശങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും തിരഞ്ഞെടുപ്പ്, വിപണിയിലെ വ്യത്യാസങ്ങൾ, ഉപഭോക്തൃ നിയമങ്ങൾ എന്നിവയെക്കുറിച്ച് അറിവ് നൽകുന്നതാണ് ഉപഭോക്തൃ വിദ്യാഭ്യാസം. അപ്പോൾ എന്താണ് ഉപഭോക്തൃ വിദ്യാഭ്യാസം? ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ അവകാശങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും തിരഞ്ഞെടുപ്പ്, വിപണിയിലെ വ്യത്യാസങ്ങൾ, ഉപഭോക്തൃ നിയമങ്ങൾ എന്നിവയെക്കുറിച്ച് അറിവ് നൽകുന്നതാണ് ഉപഭോക്തൃ വിദ്യാഭ്യാസം. ഉപഭോക്തൃ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം: ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുക, ഉപഭോക്തൃ ഉത്തരവാദിത്തങ്ങൾ ബോധ്യമാക്കുക, വ്യാപാരത്തിൽ പ്രത്യേകിച്ച് ഓൺലൈൻ വ്യാപാരത്തിൽ സുരക്ഷ ഉറപ്പാക്കുക, വിപണിയിലെ ധാർമ്മികതയും ചട്ടങ്ങളും തിരിച്ചറിയുക, ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക, ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക, ഉപഭോക്തൃ നീതി പ്രോത്സാഹിപ്പിക്കുക. ഇതൊക്കെയാണ് ഉപഭോക്തൃ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യമായി കണക്കാക്കുന്നത്. 2025 വർഷങ്ങളിൽ psc ചോദിച്ച ഉപഭോക്തൃ സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട ഭാഗത്തിലെ കുറച്ച് pyq questions. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഉപഭോക്താവിൻ്റെ അവകാശങ്ങളിൽ പെടാത്തതേത്? 1. സുരക്ഷിതത്വത്തിനുള്ള അവകാശം. ബി. വിപണി നിരക്കിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങളോ സേവനങ്ങളോ ആവശ്യപ്പെടാനുള്ള അവകാശം. സി. മത്സരാധിഷ്ഠിത വിലകളിൽ വൈവിധ്യമാർന്ന സാധനങ്ങൾ, ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ ലഭ്യമാകാനുള്ള അവകാശം. ഓപ്ഷൻ ഡി. ഉപഭോക്തൃ അവബോധത്തിനുള്ള അവകാശം. ഏതാണ് ഉത്തരം? ഇതിൽ പറയണ ഉപഭോക്താവിൻ്റെ അവകാശങ്ങളിൽ പെടാത്തതാണ് ചോദിക്കുന്നത്. അപ്പോൾ ഏതായിരിക്കും? ഓപ്ഷൻ ബി ആയിരിക്കും ഉത്തരം. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019-ൽ എത്ര വകുപ്പുകളുണ്ട്? 28, 53, 88, 107. നമ്മൾ പഠിച്ച കാര്യമാണ്. 8 അധ്യായങ്ങളും 107 വകുപ്പുകളും നമ്മൾ പഠിച്ചായിരുന്നു. അപ്പോൾ എത്ര? ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019-ൽ 107 വകുപ്പുകളുണ്ട്. എത്രയാ? 107. 2019-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം അനുസരിച്ച് ഉപഭോക്താവിൻ്റെ അവകാശങ്ങളിൽ പെടുന്നതേത്? അവകാശങ്ങളിൽ പെടുന്ന കാര്യമാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ എ നമുക്ക് നോക്കാം. എല്ലാ ഉൽപ്പന്നങ്ങളുടെയും സാമ്പിളുകൾ സൗജന്യമായി ലഭിക്കുവാനുള്ള അവകാശം. ഓപ്ഷൻ ബി, വിപണി നിരക്കിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങളോ സേവനങ്ങളോ ആവശ്യപ്പെടാനുള്ള അവകാശം. ഓപ്ഷൻ സി, ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണമേന്മ, തൂക്കം, കാര്യക്ഷമത, പരിശുദ്ധി, വില എന്നിവയെക്കുറിച്ച് അറിയാനുള്ള അവകാശം. ഉൽപ്പന്നത്തിൻ്റെ അവലോകനം സംബന്ധിച്ചുള്ള ചിലവുകൾ തിരികെ ലഭിക്കുവാനുള്ള അവകാശം. അപ്പോൾ ഉത്തരം ഏതായിരിക്കും? ഓപ്ഷൻ സി ആണ് ഉത്തരം. എന്താ? ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണമേന്മ, തൂക്കം, കാര്യക്ഷമത, പരിശുദ്ധി, വില എന്നിവയെക്കുറിച്ച് അറിയാനുള്ള അവകാശം. ഇവിടെ ഉപഭോക്താവിൻ്റെ അവകാശങ്ങളിൽ പെടുന്നത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഏത് പറയാം? ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇന്നത്തെ ക്ലാസ്സിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ടും ന്യൂ SCERT base ചെയ്തിട്ടുള്ള ക്ലാസ് ആയിരുന്നു. ഇതിൻ്റെ ബാക്കിയുള്ള പോർഷൻസായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.